ഈ ഞായറാഴ്ചയുടെ പ്രത്യേകത രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനത്തെ ഞായറാഴ്ച. അതിൻ്റെ അർത്ഥം നമുക്ക് ദൈവസന്നിധിയിൽ ഒത്തിരി നന്ദി പറയാനും ദൈവം നമ്മെ സൂക്ഷിച്ച വിധങ്ങളെ ഓർത്ത് ധ്യാനിക്കുവാനുമൊക്കെയും ഉള്ള സമയമാണ്. ഒരു വാക്യം പ്രാരംഭമായി നമുക്ക് വായിക്കാം. വിശുദ്ധനായ പൗലോസ് തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ അഞ്ചാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം ഒരാൾക്ക് ശബ്ദമുയർത്തി വായിക്കാം.
എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ,
എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ,
ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തു യേശുവിൽ ദൈവേഷ്ടം.
ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം.
നിങ്ങളെക്കുറിച്ച് ക്രിസ്തു യേശുവിൽ ദൈവേഷ്ടം.
നന്ദി നിറഞ്ഞ ഹൃദയം എന്ന് പറയുന്നത് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. സ്തോത്രം. ഇംഗ്ലീഷിൽ രണ്ട് പദങ്ങളുണ്ട്. ഒന്ന് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു പദമുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന പദത്തിന്റെ ആ പദം ഉത്ഭവിച്ച ആ മൂലവാക്ക്, ആ വാക്കിൽ നിന്ന് തന്നെയാണ് മറ്റൊരു വാക്കും വന്നിരിക്കുന്നത്, ഗ്രേസ് എന്ന വാക്ക്. Praise the Lord. കൃപ എന്ന വാക്കും കൃതജ്ഞത എന്ന വാക്കും വന്നിരിക്കുന്ന മൂലപദം ഒന്ന് തന്നെ എന്ന് പറഞ്ഞാൽ കൃപ ലഭിച്ചവർക്ക് ഉണ്ടാകേണ്ട ഏറ്റവും വലിയ ഗുണമത്രേ കൃതജ്ഞതയുള്ളൊരു മനസ്സ്. ആമേൻ. Praise the Lord. രണ്ടാമത്തെ കാര്യം, ഇംഗ്ലീഷ് ആരാധനയിലൊക്കെ പറയുമ്പോൾ ഇങ്ങനെ പറയും, thanks giving, നന്ദി കരേറ്റുക. ഈ ആരാധനയ്ക്ക് ചില ചില ഈ പെന്തിക്കോസ്ത് ചർച്ചിലൊക്കെ ഇപ്പൊ ആദ്യത്തെ പാട്ട് എന്തതിശയമേന്ന് വെക്കും. ആദ്യത്തെ എന്തതിശയമൊക്കെ പാടുമ്പോഴേക്കും ആൾക്കാർ പതുക്കെ വരണ്ടാവുള്ളൂ. എന്തതിശയമേ പാടുമ്പോ ബസ്സിൽ വന്ന് ബുദ്ധിമുട്ടും, അതുപോലെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് വന്നപ്പോഴുണ്ടായ പ്രയാസവും, ഇറങ്ങണ സമയത്ത് ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടായ ചെറിയൊരു വഴക്കും, ഇതൊക്കെ ഓർത്തുകൊണ്ടായിരിക്കും വരണ. ഇവിടെ വരുമ്പോ എന്തതിശയം ആദ്യത്തെ രണ്ട് മൂന്ന് സ്റ്റാൻസി ഒന്നും എന്താവില്ല. അപ്പോഴൊന്നും എന്തതിശയമേ ദൈവത്തിന്റെ സ്നേഹമൊന്നും ഓർത്തിട്ടൊന്നല്ല, ഇങ്ങനെ യാന്ത്രികമായിട്ട് പാട്ട് പാടും. പിന്നെ പാസ്റ്റർ രണ്ടാമത് ഇതൊന്നും കൂടി എടുക്കും, പിന്നെ മൂന്നാമത് എടുക്കും, മൂന്നാമതൊക്കെ ഒരുമിക്കും നമുക്ക് കർത്താവിന്റെ സ്നേഹത്തെക്കുറിച്ച് ഓർമ്മ വരും. കുറ്റം പറയാൻ പറ്റില്ല, ഞാൻ കുറ്റം പറയില്ല. പക്ഷേ ഒരുക്കമുള്ളൊരു ഹൃദയത്തോടു കൂടിയാണ് ദൈവസഭയിൽ വരേണ്ടതെങ്കിൽ വരുന്നതെങ്കിൽ ആദ്യത്തെ പാട്ടിൽ ആദ്യത്തെ വരിയിൽ തന്നെ ദൈവസാന്നിധ്യം ഇറങ്ങി വരും. ഹല്ലേലൂയ. അതുകൊണ്ട് ഒരുക്കമുള്ള ഹൃദയത്തോടു കൂടിയാണ് ആരാധനയ്ക്ക് വരേണ്ടത്. എങ്ങനെ ഒരുക്കം?
പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കൃതജ്ഞതയുള്ള മനസ്സോടുകൂടി നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവസാന്നിധ്യം ഇറങ്ങി വരും. അപ്പൊ നന്ദി കരയേറ്റുമ്പോൾ ദൈവ സാന്നിധ്യത്തിന്റെ വലിയ സാന്നിധ്യം ഇറങ്ങി വരുമെന്നാ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോഴാണ് ഈ കണ്ണൊക്കെ നിറയണത്. പൗലോസ് തെസലോനിക്കക്കാർക്ക് ലേഖനം എഴുതിയപ്പോ പറയാണ്, ദൈവത്തിന്റെ ഇഷ്ടം എന്ന് പറയുന്നത് എന്താന്നാ പറഞ്ഞത്? സ്തോത്രം എന്ന് നന്ദി പറയുക എന്നുള്ളതാണ്. എന്തുകൊണ്ടത് പറയാൻ കാരണം? പറയാൻ ഒരു കാരണമുണ്ട്. നിങ്ങളൊന്ന് വായിച്ചേ, നൂറ്റിയേഴാം സങ്കീർത്തനത്തിന് ഒന്നാം വാക്യം ഒന്ന് വായിച്ചേ.
യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്.
ഉം അപ്പോ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യണം. അതിന് ഇംഗ്ലീഷിൽ give thanks to the Lord എന്ന് എഴുതിയേക്കണം. ഇതിന് നന്ദി പറയാനാ പറയണേ. സ്തോത്രം എന്ന വാക്ക് നന്ദി കരയറ്റുക, ദൈവത്തിന് നന്ദി കരയറ്റുക. കാരണം എന്താ? അവൻ അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്.
നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്.
എന്തിനൊക്കെ വേണ്ടി നമ്മൾ സ്തോത്രം ചെയ്യണം? അവസാനത്തെ ഒരാഴ്ചയാണല്ലോ. ഒന്ന്, ഞാൻ ആദ്യം ഒരു അഞ്ചു കൂട്ടം കാര്യം പറയാം കേട്ടോ. ഒന്ന്, ദൈവം നമുക്ക് നൽകുന്ന എല്ലാ പ്രൊവിഡൻസിനും, എല്ലാ ദൈവം തരുന്ന കാര്യങ്ങൾക്കും, വീട് തന്നു, ഈ ഒരു ആണ്ട് നമുക്ക് ഭക്ഷണം തന്നു, നമ്മൾ പട്ടിണി കിടക്കേണ്ടി വന്നില്ല, നമുക്ക് ഓരോ നമ്മെ അപകടത്തിൽ നിന്ന് രക്ഷിച്ചു. ഈ thanks giving എന്നുള്ള വാക്ക് എങ്ങനെയാ വന്നത്? അതിന്റെ മൂലവാക്ക് നോക്കിയാൽ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും. Thanks giving വന്നത് തിങ്കിങ് എന്ന വാക്കിന്റെ തന്നെയാണ്. ആ അത് മനസ്സിലാക്കണം. ചിന്തിക്കുന്ന ചിന്തിക്കുക, thanks giving. അപ്പൊ ദൈവത്തെക്കുറിച്ചും ദൈവം നൽകിയ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നവനാണ് എന്തു കൊടുക്കാൻ പറ്റുള്ളൂ. Praise the Lord. അപ്പൊ ചിന്തിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ ചില തല മറന്നെണ്ണ തേക്കുന്നു. കേട്ടിട്ടുണ്ടോ നിങ്ങൾ ആ പദം? എന്താ കാരണം? തലയെ മറന്നെണ്ണ തേക്കുന്നത്. സകലത്തിന് തല കർത്താവായി, കർത്താവിനെ മറന്ന് ഇത് അവന് പിന്നെ എന്ത് എന്ത് നന്ദി, എന്ത് നന്ദി അറിയാറ്റാൻ? അപ്പപ്പ ചില ഒരാൾക്ക് എന്തെങ്കിലും ചെയ്താൽ അപ്പത്തേക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ആൾക്ക് എന്തില്ല എന്ന അർത്ഥം, നന്ദിയില്ല എന്നർത്ഥം. നമുക്കൊരു വാക്യം വായിക്കാം. ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം നാല് അഞ്ച് വാക്യം ഒന്ന് വായിച്ചാൽ. ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം നാല് അഞ്ച് വാക്യം.
നിങ്ങൾക്ക് ക്രിസ്തുയേശുവിൽ നൽകപ്പെട്ട ദൈവകൃപ നിമിത്തം ഞാൻ എന്റെ ദൈവത്തിനെ നിങ്ങളെ എപ്പോഴും സ്തോത്രം ചെയ്യുന്നു.
ആ കണ്ടോ, നമുക്ക് ലഭിച്ച ദൈവകൃപ ലഭി ദൈവകൃപ ഓർത്തുകൊണ്ട് പൗലോസ് പറയുകയാണ്, ഞാൻ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർത്ത് നന്ദി കരേറ്റും. ഞാൻ ആ വാക്ക് ഉപയോഗിക്കാനുണ്ട്. സ്തോത്രം, നന്ദി കരേറ്റും. ഹല്ലേലൂയ. എല്ലാ കാര്യത്തിലും അങ്ങനെയാ പറയുന്നത്. എന്നാൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഇസ്രായേൽ ജനം എന്തുകൊണ്ടാണ് ഇത്രയധികം സമയം ഈ മരുഭൂമി കിടന്ന് റൗണ്ട് അടിച്ചത്? എന്തെങ്കിലും കാരണം നിങ്ങൾക്ക് പറയാനുണ്ടോ? ചിലർ പറയും കണക്കുകൾ നാനൂറ് വർഷമാണ്, പിന്നെ നാൽപ്പത് വർഷം, അങ്ങനെയൊക്കെ കണക്കൂട്ടിയൊക്കെ പറയുന്നവരുണ്ട്. ഒരു സിമ്പിളായിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കാം, എന്തുകൊണ്ടായിരിക്കും ഇവരെ കിടന്ന് കറക്കിയത്? അല്ലെ, ഇവർ കറങ്ങിയതല്ല, ഇവരെ കറക്കിയത്. ദൈവത്തെ പരീക്ഷിച്ചു. ഒന്നും കൂടി ഒന്ന് തിരിച്ചു പറയാമോ? അതായത് ദൈവത്തോട് നന്ദിയില്ലാത്തവരായി പിറുപിറുത്തു. അവര് പിറുപിറുപ്പുകായിരുന്നു, കംപ്ലൈന്റ് പറയുന്നവരായിരുന്നു. അതാണ് കാരണം. ഒരു അവർക്കൊരു സമാധാനം ഇല്ല. അപ്പൊ പറയും അവിടെയുള്ള ഉള്ളി, അവിടെയുള്ള ഉള്ളി, അവിടെയുള്ള ചുമന്നുള്ളി, അവിടെയുള്ള ഉരുളൻകിഴങ്ങ്, ഞങ്ങൾ എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ചാവം കൊണ്ടുവന്ന്, വെള്ളവും ഇല്ല, അതും ഇല്ല, ഇതും ഇല്ല എന്നൊക്കെ പറഞ്ഞു. കർത്താവ് സഹി കെട്ടിട്ട് ഇറച്ചി മീനാണ് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഛർദ്ദിക്കാൻ തുടങ്ങി. വേണ്ട വേണ്ട വേണ്ട, ഇനി ഞങ്ങൾക്ക് ഇതിന് ഇനി ഒരു കൊല്ലത്തേക്ക് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഭാവന പറഞ്ഞാണ് കേട്ടോ, അങ്ങനെയല്ല അങ്ങനെയല്ല. ഈ കാടപ്പക്ഷി സാധനം നിന്ന് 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 ഇവർക്ക് ചില എങ്ങനെയാ ചിക്കൻ വില കുറഞ്ഞു കഴിയുമ്പോ ഒരാഴ്ച അടുപ്പിച്ചാണ് ചിക്കൻ മേടിച്ച്, ചിക്കനും മട്ടണും സകല സാധനങ്ങളും ക്രിസ്മസ് ആയിട്ട് സകല ആൾക്കാരും വാങ്ങിച്ച് കഴിച്ച് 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 ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞപ്പോ വളരെ ലളിതമായിട്ട് ഒരു മീൻകറിയും കുറച്ച് പച്ചക്കറി മാത്രം. ഇത് വെക്കാൻ കാരണം അറിയോ? കഴിച്ച് കഴിച്ച് തലയ്ക്ക് എല്ലാവരും തലയ്ക്ക് പിടിച്ചു എന്ന് വിചാരിച്ച മര്യാദയ്ക്ക് ഒരു വായിൽ രുചിയുള്ള ഒരു ചെറിയ സാധനം വെച്ചാന്ന്. ഇവർ ഭയങ്കര പിറുപിറുപ്പുകാരായിരുന്നു, നന്ദിയില്ലാത്തവരായിരുന്നു. നന്ദിയില്ലാത്തവരാണെങ്കിൽ എന്ത് സംഭവിക്കും നിങ്ങൾക്കറിയാമോ? ഒരു ഒരു നിഴൽ അവിടെ കിടക്കുന്നുണ്ട്. നന്ദിയില്ലാത്തവരായി പിറുപിറുക്കുന്നവരും കംപ്ലൈന്റ് പറയുന്നവരാണെങ്കിൽ ആ പ്രോമിസ് ലാൻഡ്, വാഗ്ദത്ത ദേശം കൈയടക്കാൻ കുറച്ച് കാലതാമസം വരും. ദൈവം വാഗ്ദാനങ്ങളിൽ ആരാണ്? വിശ്വസ്തനാണ്. അവൻ വാക്കുമാറാത്തവനാണ്, അവൻ വാക്കു പാലിക്കുന്നവനാണ്. പക്ഷേ നിങ്ങളുടെ മേലുള്ള വാഗ്ദത്തം നടപ്പിലാകാത്തതിന്റെ കാരണം ഞാനും നിങ്ങളും പിറുപിറുക്കുന്നത് കൊണ്ടും കർത്താവിന് കുറ്റം പറയുന്നത് കൊണ്ടും. Praise the Lord. വാഗ്ദത്തങ്ങൾ പ്രാപിക്കണോ? നന്ദിയുള്ള ഹൃദയത്തോടു കൂടി മുന്നോട്ട് പോകണമെന്നാണ് കർത്താവ് നമ്മോട് പറയുന്നത്. അതാണ് പൗലോസ് പറയുന്നത്. ഇനി മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കംപ്ലൈന്റ് പറയുന്നതിന് പകരം നന്ദി പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ദർശനം തന്നെ മാറും.
കർത്താവ് കാണിച്ചിരുന്ന ദർശനത്തെ കുറിച്ചല്ല ഞാൻ പറയണത്, നമ്മുടെ കാഴ്ചപ്പാട് കൊണ്ട്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നവന് എളിമ വർദ്ധിക്കൂ എന്ന് ഒരിക്കൽ ദേവദാസൻ പറഞ്ഞു. ശരിയായിരിക്കുമോ? എന്തുകൊണ്ട്? എന്തുകൊണ്ട് പറയ്? ഒന്നാമത് നമ്മൾ മുട്ടുകുത്താൻ നോക്കി, മുട്ട് മടക്കല്ല ചെയ്യണേ. ആരുടെ മുമ്പില്? നമ്മളെ എതിർത്തവന്റെ മുന്നിൽ നമ്മൾ മുട്ടുമടക്കില്ല, കർത്താവിന്റെ മുമ്പിൽ നമ്മൾ മുട്ടുമടക്കും. കാരണം കർത്താവിന്റെ മുന്നിൽ മുട്ടുമടക്കാലോ, കുഴപ്പമില്ലല്ലോ. അങ്ങനെ മുട്ടുമടക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെ ഏറ്റു പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കുള്ളൂ. പാപം ചെയ്തുകൊണ്ടിരിക്കെ പ്രാർത്ഥിച്ചാൽ കിട്ടില്ല എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള സകലർക്കും അറിയാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പാപങ്ങളെ ഏറ്റു പറഞ്ഞിട്ട് അങ്ങനെയുള്ളവർക്ക് എളിമ കൂടും, പ്രാർത്ഥിക്കുന്നവന് എളിമ കൂടും. അതുപോലെ നന്ദി പറയാനായിട്ട് ഒരാൾ തന്റെ ജീവിതത്തിൽ തയ്യാറായാൽ ഞാൻ ഉറപ്പ് പറയുന്നു, അവൻ തനിക്ക് വേണ്ടിയല്ല, അവന്റെ ചിന്ത ദൈവത്തെങ്കിലേക്ക് ഉയരും. അവന്റെ അവൻ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കും. Praise the Lord. നിങ്ങൾ ഇന്ന് മുതൽ വേണ്ടി ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ. എല്ലാ ദിവസവും എഴുന്നേറ്റുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞു നോക്കിയേ കാര്യങ്ങൾക്കായിട്ട്. അപ്പൊ മനസ്സിലാക്കാൻ പറ്റും ദൈവം നിങ്ങളെങ്ങനെ സൂക്ഷിക്കുന്നു എന്ന്. പണ്ടൊരിക്കൽ ഒരു വലിയ എഴുത്തുകാരൻ, ഒരു ക്രിസ്തീയ എഴുത്തുകാരനാണ്, അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന് മാത്യു ഹെൻറി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, മാത്യു ഹെൻറി. അദ്ദേഹം ഒരിക്കൽ കള്ളന്മാർ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പേഴ്സും പേഴ്സിലെ കാശ് മുഴുവൻ കട്ടെടുത്തു. അദ്ദേഹം ഈ എഴുത്തുകാരനായതുകൊണ്ട് ഡയറിയിൽ ഇങ്ങനെ എഴുതി വെച്ചു, ഒന്നാമത്തെ കാര്യം, ഞാൻ ഇതുവരെ എന്നെ ആരും എന്ത് ചെയ്തിട്ടില്ല, എൻ്റെ ഒന്നും കളവ് പോയിട്ടില്ല, ഇതാദ്യമായിട്ടാണ്. ദൈവത്തിന് സ്തോത്രം. ഇതുവരെ എൻ്റെ കളവൊന്നും പോയിട്ടില്ല. രണ്ടാമത്തെ എഴുതി, അവരെന്റെ പേഴ്സൽ എടുത്തുള്ളൂ, എന്നെ ഒന്നും ചെയ്തില്ലല്ലോ, ദൈവത്തിന് നന്ദി. മൂന്നാമത്തെ എഴുതി, കുറെ കൊണ്ടുപോയെങ്കിലും അതത്ര സാരമുള്ളതല്ല, അതുകൊണ്ടൊന്നും ഞാൻ നശിച്ചു പോകാൻ പോകുന്നില്ല, ദൈവത്തിന് നന്ദി. നാലാമത് അദ്ദേഹം എഴുതി, ഞാനല്ലല്ലോ കട്ടത്, എന്റെ പേഴ്സ് അവരല്ലേ കട്ടത്, ദൈവത്തിന് നന്ദി. Praise the Lord. എന്തുകൊണ്ടാ ഇങ്ങനെ എഴുതാൻ കാരണം? എന്താ കാരണം? ഏത് ഏത് മനുഷ്യനും പ്രശ്നമുണ്ട്. എല്ലാ വയസ്സിലുള്ളവർക്കും വീക്ക്നെസ്സുകൾ ഉണ്ടാവാം. കൊച്ചുകുട്ടികൾക്ക് അവരുടേതായ പ്രശ്നം ഉണ്ടാവാം, യൗവനക്കാർക്ക് അതിൻ്റെതായ പ്രശ്നം ഉണ്ടാവാം, പ്രായമുള്ളവർക്ക് അതിൻ്റെതായ പ്രശ്നം ഉണ്ടാവും. പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാകാം. പക്ഷെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കാര്യം ഒരു സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുണ്ട്. ആ സങ്കീർത്തനത്തിന്റെ ആ വാക്യം നമുക്കൊന്ന് വായിക്കാം. തൊണ്ണൂറ്റിയേഴാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യം ഒന്ന് വായിച്ചു. എങ്ങനെയുള്ളവർക്ക് നന്ദി പറയാൻ പറ്റാന്നാണ് ഞാൻ പറയുന്നത്.
വായിക്ക്. യഹോവ വാഴുന്നു, ഭൂമി. മതി മതി മതി, അത്ര മതി, അത്ര മതി. നിങ്ങൾ ശ്രദ്ധിച്ചങ്ങോട്ട്. യഹോവ വാഴുന്നു, He reigns. യഹോവ വാഴുന്നു, നമ്മുടെ കർത്താവ് വാഴുകയാണ്. ഈ ഭൂമി മുഴുവൻ സന്തോഷിക്കട്ടെ. പിന്നെ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? നന്ദി പറയാൻ അത് പോരെ? സ്തോത്രം. നന്ദി നിറഞ്ഞ ഹൃദയമുണ്ടാകാൻ അത് പോരെ? അത് മനസ്സിലാക്കിയ സങ്കീർത്തനക്കാരൻ ആ സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുക. പക്ഷെ നമ്മളെ പിശാച് എപ്പോഴും എന്ത് ചെയ്യുക? നമ്മളെ തകർക്കാൻ ശ്രമിക്കുക. ഒരു കഥയാണെന്ന് തോന്നുന്നു. ഒരു എക്സിബിഷൻ നടക്കുക. അപ്പൊ സാത്താനിന് ഒരു സ്റ്റോൾ ഇട്ടുണ്ട്, പിശാചിന്റെ ഒരു സ്റ്റോള്. ആ സ്റ്റോളില് പിശാച് എന്ത് ചെയ്തേക്കണത്? അവന്റെ ആയുധങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ആറെണ്ണം എടുത്തു വെച്ചാണ്. കാരണം അവൻ ആറിന്റെ ആളായതുകൊണ്ട് ആറ് ആറ് ആറൊക്കെ പിന്നെ വരില്ലേ, ആറെണ്ണം എടുത്തു വെച്ചിരിക്കുക. പിന്നെ ഭയങ്കര വിലയാണ് ഇവന്റെ സാധനത്തിനൊക്കെ. എന്താണ്, നല്ല വില കൊടുത്ത് വാങ്ങിക്കണം. അപ്പൊ ആദ്യം ചെയ്തിരിക്കുന്നത് വെറുപ്പ് എന്ന് പറഞ്ഞൊരു ഒരു ആയുധം വെച്ചാണ്. അത് നമുക്ക് ആ നമ്മൾ വാങ്ങിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വില കൊടുക്കേണ്ടി വരും. രോഗം മാറില്ല. ക്ഷമിച്ചാൽ തന്നെ പല രോഗം മാറും. അപ്പൊ ഈ വെറുപ്പുണ്ടെങ്കിലോ, അപ്പൊ വെറുപ്പ് വരണം. മറ്റൊന്ന് അസൂയ, രണ്ടാമത്തെ ആയുധം, അതിന് നല്ല വിലയുണ്ട്. അപ്പുറത്ത് ചതി, അതിനപ്പുറത്ത് നുണ, അതിനപ്പുറത്ത് അഹങ്കാരം. ഇത്രയും ആറെണ്ണം ഇങ്ങനെ എടുത്തു വെച്ചേക്കാം. അതിന്റെ ഇപ്പുറത്തായിട്ട് ഡിസ്കറേജ്മെന്റ്, അതായത് നിരാശ. അത് അപ്പൊ എല്ലാം ഇങ്ങനെ ആൾക്കാരിങ്ങനെ നോക്കണ്ട്, വിലയൊക്കെ നോക്കണ്ട്. അതിലേറ്റവും വില, മറ്റതിന്റെ ഇരട്ടി വിലയാണ് ഇത്, ഈ നിരാശയ്ക്ക്. അപ്പോ ഈ സ്റ്റാളിലുള്ള കുട്ടി പിശാചിനോട് ചോദിച്ചു, ഇതെന്താ ഇതിങ്ങനെ, ഇതിന് മാത്രം ഇത്രയധികം വില? ഏതിന് മാത്രം? ഈ നിരാശയ്ക്ക് മാത്രം. അപ്പോ കുട്ടി പിശാച് പറഞ്ഞു, ഇതിന് പ്രത്യേകതയുണ്ട്. അതായത് ഈ വെറുപ്പ്, അസൂയ, ചതി, നുണ, അഹങ്കാരം, ഇതിൽ വീഴാത്ത ആൾക്കാരെ വീഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ആയുധമാണ് ഏത്? നിരാശ. അത് ഏത് പാസ്റ്ററെയോ റവറൻ പാസ്റ്ററെയോ എത്ര വലിയ ബൈബിൾ ടീച്ചറെയോ ഒക്കെ വീഴിക്കാൻ പറ്റും നിരാശയിലൂടെ. മിദ്യാൻ വിട്ട് ഓടിപ്പോണ്ടി വന്നില്ലേ? അല്ല സോറി, ഈജിപ്ത് വിട്ട് ഓടിപ്പോണ്ടി വന്നില്ലേ? ഇത്ര മാർച്ചായിട്ട് നീ ഞങ്ങളെ കൊല്ലാൻ വരണം, അത് ശരി, ഈജിപ്തുകാരെ വന്ന് ശരി, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണം, നിന്നെ ആരടാക്കിയേ? പിന്നെ എടുത്ത ഒറ്റ ഓട്ട.
പിന്നെ അവിടെ നാൽപ്പത് വർഷം തടിച്ച നാവുള്ളവനായി അയ്യോ ഇനി എന്നെ അയക്കല്ലേ എന്ന് പറയണ അവസ്ഥയിലേക്ക് എത്തിച്ചു. പക്ഷെ ദൈവം കൈവിട്ടില്ല. Praise the Lord. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അതായത് ദൈവമക്കൾക്കുണ്ടാകേണ്ട സന്തോഷം, ആമോദത്തിന്റെ നേരെ വിപരീത പദമാണ് നിരാശ. ജോയ് എന്ന പദത്തിന്റെ ഓപ്പോസിറ്റ് വേർഡ് ചോദിച്ചാൽ ഞാൻ മറുപടി പറയുക എന്താ? ഡിസ്കറേജ്മെന്റ് എന്ന്. വിശ്വാസം എന്ന പദത്തിന്റെ വിപരീത പദം ചോദിച്ചാൽ എന്തുത്തരം നൽകുന്നു ഞാൻ പണ്ടൊരിക്കൽ ചോദിച്ചിട്ടുണ്ട്. എന്താണ് വിശ്വാസത്തിന്റെ വിപരീത പദം? ഇതാണ് പറഞ്ഞത്, നിങ്ങൾ ഇതൊന്നും ശരിക്കും ഓർക്കണ മറ്റുള്ള ഏ കറക്റ്റ്. അതാരാ പറഞ്ഞത്? ആന്റണി ബ്രദർ കൃത്യമായിട്ട് പറഞ്ഞു, സംശയമാണ്. വിശ്വാസം പ്ലസ് അവിശ്വാസം ഒരു അവിയലായി കഴിഞ്ഞാലാണ് അതിന്റെ പേരാണ് സംശയം എന്ന് പറയുന്നത്. സംശയമുള്ളവർക്ക് വിശ്വാസമില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, പകുതി വിശ്വാസം ഉണ്ടാവുള്ളൂ എന്ന് മാത്രം. മനസ്സിലായോ? അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാ, ഈ ദിവസം നമ്മൾ കർത്താവിന് കർത്താവിന് നന്ദി പറയേണ്ട ദിവസമാണ്. കഴിഞ്ഞ ആണ്ടിൽ ദൈവം ചെയ്ത എല്ലാ നന്മകളെ ഓർത്ത്. നമ്മുടെ ജീവിതത്തിൽ കുറവുകളുണ്ടോ? ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഞാനൊരു നേതാവിനെ കുറിച്ച് പറയാം. ഏഴാമത്തെ വയസ്സിൽ ഏഴാമത്തെ വയസ്സിൽ സ്വന്തം ഒരു ജോലിക്ക് പോണ്ടി വന്നു. ഏഴാമത്തെ വയസ്സിൽ. മനസ്സിലായോ? ഇപ്പോ സോളം സാമുവലിന് എത്ര വയസ്സായി? പതിമൂന്ന് വയസ്സായി. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ അപ്പൻ ഇപ്പോ ജോലിക്ക് പോകുന്നുണ്ട്, അമ്മ ജോലിക്ക് പോകുന്നുണ്ട്. നീ ഒരു ആറ് വർഷം മുമ്പ് ഏഴ് ആറ് വർഷം മുമ്പ് ഏഴ് വയസ്സിൽ നീ ജോലിക്ക് പോകാൻ തുടങ്ങിയാത്ത സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനത്തെ ഒരു മനുഷ്യൻ. അപ്പൊ വീട്ടിൽ എന്തോരം പ്രാരാബ്ദം എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം, ശരിയല്ല? ഒമ്പതാമത്തെ വയസ്സിൽ അമ്മ മരിച്ചു. ഇരുപതാമത്തെ വയസ്സിൽ തട്ടിക്കൂട്ടിയ ഒരു ക്ലർക്ക് ജോലി നഷ്ടപ്പെട്ടു പോയി. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഒരു കടയിട്ടു, ഒരാളുടെ കൂടെ കുറച്ച് പൈസയൊക്കെ ചെലവഴിച്ച് കടയിട്ടു. ഇരുപത്തി ആറാമത്തെ വയസ്സിൽ ബാങ്കിൽ നിന്ന് രണ്ടുപേരും കൂടി ലോൺ എടുത്താണ് വെച്ചെങ്കിലും പാർട്ട്ണർ മരിച്ചുപോയി. അതുകൊണ്ട് ഈ കടം കുറെ വർഷങ്ങൾ വീട്ടേണ്ടി വന്നു. അതിനുള്ളിൽ കൂടെ ഇങ്ങൊരു പ്രേമുണ്ടായി. നാല് കൊല്ലം പ്രേമിച്ച പെണ്ണിനോട് കല്യാണം കഴിക്കാന്ന് വെച്ചു. ഇയാളുടെ അവസ്ഥയൊക്കെ കണ്ടിട്ടായിരിക്കും തന്നെ കല്യാണം കഴിക്കാൻ മനസ്സില്ല എന്ന് പറഞ്ഞു. മൂന്ന് പ്രാവശ്യം രാഷ്ട്രീയത്തിൽ പയറ്റി നോക്കി, മൂന്ന് പ്രാവശ്യം തോറ്റു.
മുപ്പത്തേഴാമത് വയസ്സിൽ അതിനിടയ്ക്ക് കോൺഗ്രസിലേക്ക് എലക്ട് ചെയ്തു. മുപ്പത്തേഴാമത് വയസ്സിൽ പിന്നെയും തോറ്റു. കല്യാണം കഴിച്ചു, വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു. ഒരു കുട്ടിയെ നാല് വയസ്സുള്ളപ്പോൾ ആ കുട്ടി മരിച്ചു. നാൽപ്പത്തഞ്ച് വയസ്സിൽ വീണ്ടും ഇലക്ഷൻ ചൂടുണ്ടായി, ഇലക്ഷൻ മത്സരിച്ചു, തോറ്റു. പക്ഷെ നാൽപ്പത്തേഴാമത് വയസ്സിൽ വൈസ് പ്രസിഡന്റായിട്ട് മത്സരിച്ചു, തോറ്റു. അമ്പത്തൊന്നാമത്തെ വയസ്സിൽ അമേരിക്കൻ പ്രസിഡന്റായി അബ്രഹാം ലിങ്കൻ. കേൾക്കണം. അപ്പൊ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തോരം നിരാശ ഉണ്ടാവും നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഈ രേഖകൾ മുഴുവൻ നിരാശ കാണിക്കുന്നതല്ലേ? എന്നിട്ടും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നില് വലിയ സിവിൽ വാർ നടക്കാം. ഈ വാർ നടക്കുമ്പോഴും അതിനുള്ളിൽ താൻ അമേരിക്കയിൽ പ്രസിഡന്റ് ആയിരിക്കെ ഒരു കാര്യം ചെയ്തു. എന്താ എന്താ അറിയോ? ബൈബിൾ വായിക്കും. ഏ
അടിമത്തം നിർത്തലാക്കി.
അതെ, അത് ശരിയാ. അത് അവിടെ യുദ്ധം ഏ
ഭരണവിവേചനം.
വർണ്ണവിവേചനം നില ഇത് ചെയ്തു, അതിന് യുദ്ധം നടക്കണം ആ സമയത്ത്. അതിനിടയിൽ അദ്ദേഹം ഒരു കാര്യം ചെയ്തു. അതാ ഞാൻ പറയണം, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു മഹാനായ മനുഷ്യനായിരുന്നു. അദ്ദേഹം ചെയ്തെന്നറിയാമോ? അദ്ദേഹം ഒരു ദിവസം അവധി കൊടുത്തിട്ട് ആ ദിവസം നാഷണൽ ഒരു ഡേ ആയിട്ട് വെച്ചു. അതെന്ത് ഡേ ആയിരുന്നു അറിയാമോ? ഏ thanks giving day. ലോകത്തിൽ ആദ്യമായിട്ടൊരു രാജ്യം ദൈവത്തിന് നന്ദി പറയാൻ മാത്രം ഒരു പൊതു അവധി കൊടുത്ത ലോകത്തിലെ ഭരണാധികാരിയായിരുന്നു എബ്രഹാം ലിങ്കൻ. എന്തുകൊണ്ടെന്നറിയോ? അദ്ദേഹത്തിന് ദൈവത്തെ അറിയാമായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം ഈ നിരാശ ബാധിച്ച ജീവിതമല്ലായിരുന്നു. പരാജയമൊക്കെ ഉണ്ടായപ്പോഴും അദ്ദേഹം തന്നെ പുറത്തെ കണ്ണുകൊണ്ടല്ല അകത്തെ കണ്ണുകൊണ്ട് നോക്കി കണ്ടെന്നവനാ. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു ഷൂ ഉണ്ടാക്കുന്ന ആളായിരുന്നു. സ്തോത്രം. അദ്ദേഹം പാർലമെന്റിലേക്ക് വന്നപ്പോ ഒരു സെനറ്റർ അദ്ദേഹത്തെ കളിയാക്കി. ആ നിങ്ങളുടെ അപ്പൻ ഉണ്ടാക്കിയ ഷൂ ഒക്കെ ഞങ്ങളുടെ വീട്ടുകാർ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കളിയാക്കിയതാ. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഷൂവിന് വല്ല കുഴപ്പമുണ്ടായിരുന്നോ? ഷൂവിന് വല്ല കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിന് പകരം നല്ലൊരു ഷൂ ഉണ്ടാക്കി തരാം, കാരണം എന്റെ അപ്പൻ എന്നെ നന്നായി ഷൂ ഉണ്ടാക്കാനും പഠിപ്പിച്ചിട്ടുണ്ട്. Praise the Lord. നിരാശപ്പെടാത്തൊരു മനുഷ്യനായിരുന്നു. അതിന്റെ കാരണം അദ്ദേഹത്തിന് ദൈവമായുള്ള ആത്മബന്ധം ഉണ്ടായിരുന്നു. കർത്താവായ യേശു നന്ദി നിറഞ്ഞ ഹൃദയം ഉണ്ടാകാൻ ഒരു ഉപമ പറഞ്ഞു. ഉപമയല്ല, സംഭവം. എന്തിനു സംഭവം? യേശു ഒരിക്കൽ യാത്ര ചെയ്തു പോകുമ്പോൾ പത്ത് കുഷ്ഠരോഗികൾ എതിർപ്പെട്ടു. അവര് അവിടെ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, യേശുവേ, മാസ്റ്റർ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ഇതാ പറഞ്ഞത്. നിങ്ങൾക്കറിയാമോ, അന്ന് കാലത്ത് നമ്മുടെ കോശങ്ങളെ മുഴുവൻ നശിപ്പിക്കാൻ കഴിയുന്ന രോഗമായിരുന്നു കുഷ്ഠരോഗത്തിന്റെ വൈറസ്.
അന്നങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഭാഗങ്ങളൊക്കെ അഴുകി അഴുകി പോകും. വീട്ടിൽ നിന്ന് പുറത്താക്കും, അവരുടെ തുണികൾ കത്തിക്കും, ഓരോരോ കാര്യങ്ങൾ ചെയ്യും, അവരെ പുറത്തേക്ക് കൊണ്ടുവരും. അവരെന്ത് ചെയ്യും? അവരെവിടെയെങ്കിലും പോകും. എല്ലാ കുഷ്ഠരോഗികളും കൂടി ഒരുമിച്ച് താമസിക്കും. ഇല്ലാത്തവന് കുറച്ചുള്ളവന് കൂടുതലുണ്ടാവും, എല്ലാവരും കൂടി ഒന്നിച്ച്. അങ്ങനെ പത്ത് കുഷ്ഠരോഗികൾ. അവർ പറഞ്ഞു കർത്താവിനോട് പറഞ്ഞു, കർത്താവ് കർത്താവേ, മാസ്റ്റർ, ഞങ്ങളോട് കരുണയുണ്ടാകും. യേശു ഉടനെ ഒരു മറുപടി പറഞ്ഞു, ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ നേരെ എവിടേക്ക് പോവാം? പുരോഹിതന്മാരെ പോയി കണ്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അതിന്റെ അർത്ഥം എന്താ? ഇസ്രായേൽക്കാർക്ക് അറിയാം, അതായത് കുഷ്ഠരോഗം ഭേദപ്പെട്ടു എന്ന് ആര് സർട്ടിഫൈ ചെയ്യണം? ആര്? പുരോഹിതൻ. അപ്പോൾ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ, എവിടേക്ക്? പുരോഹിതനടുത്തേക്ക് എന്ന് പറഞ്ഞു. സൗഖ്യമാവുന്നൊന്നും പറഞ്ഞില്ല അവിടെ, അവിടെ അതൊന്നും പറഞ്ഞില്ല. നിങ്ങൾ പോയി കാണിക്കാനാ പറഞ്ഞു. അതിന്റെ അർത്ഥം അണ്ടർസ്റ്റുഡാ സൗഖ്യം. ഇവരിങ്ങനെ പത്ത് പേരും കൂടി നല്ല ആവേശപൂർവ്വം എവിടേക്ക് പോവാണ്? പുരോഹിതനടുത്തേക്ക് പോവാ. പോകുന്ന വഴിയിൽ വെച്ച് തന്നെ അവർ സൗഖ്യമുള്ളവരായി മാറി. ആ വഴിയിൽ വെച്ച് തന്നെ സൗഖ്യം നടക്കാം. ബാക്കിയുള്ളവർക്ക് അവർക്ക് ഒറ്റ ഉദ്ദേശം, അവിടെ പോയി കാണിക്കണം. ഒരാൾ തിരിച്ചു, ഒരേ ഒരാൾ. കർത്താവ് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പത്താളെയല്ലേ സൗഖ്യമാക്കിയത്, ഒരാളെ ഉള്ളൂ, മറ്റൊമ്പത് പേർ എവിടെ? കേൾക്കണം, മറ്റൊമ്പത് പേർ എവിടെ? അതെന്തുകൊണ്ടായിരിക്കും കർത്താവ് അങ്ങനെ ചോദിച്ചത്? ഏ
നന്ദി പറയാനായിട്ട്.
അതിന്റെ അർത്ഥം, അതിൽ നിന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. കർത്താവ് നമ്മുടെ സൃഷ്ടാവായ ദൈവം, നമ്മുടെ ഉടയവനായ ദൈവം നമ്മളിൽ നിന്ന് നന്ദി നിറഞ്ഞ ഹൃദയം ആഗ്രഹിക്കുന്നുണ്ട്. Praise the Lord. അതാണ് ഇതിന്റെ കാരണം. മറ്റൊമ്പത് പേർ എവിടെയെന്ന ചോദ്യത്തിന് അതല്ലാതെ വേറെ ഉത്തരമില്ല. സൗഖ്യമായതിനൊന്നും കർത്താവിന് വിരോധമില്ല. സൗഖ്യമുണ്ടായതുകൊണ്ട് ഇന്ന് കർത്താവ് ദാസൻ ഇങ്ങനെ പറഞ്ഞല്ലോ, രോഗമാണ് എന്നെ കർത്താവെങ്കിലേക്ക് എത്തിച്ചത്. പക്ഷേ രോഗസൗഖ്യം പൂർണ്ണമായി നടന്നില്ലെങ്കിലും നിത്യജീവൻ നൽകുന്ന കർത്താവിനെയും കർത്താവിന്റെ വഴിയും കണ്ടെത്താനിടയായി. Praise the Lord. അതാണ് പ്രധാനപ്പെട്ടത്. സൗഖ്യം ഉണ്ടായാലും ആള് മരിച്ചു പോണം, ശരിയല്ലേ? ലാസർ ഉയർപ്പിച്ചു, അതിനേക്കാൾ വലിയ സൗഖ്യം ഉണ്ടോ? പിന്നെ ലാസർ മരിച്ചു പോയില്ലേ? പക്ഷെ പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് നിത്യജീവനല്ലേ? അതിനെന്ത് വേണം? നന്ദി നിറഞ്ഞ ഹൃദയം വേണമെന്ന്. എന്തുകൊണ്ട്? നമുക്ക് ലഭിച്ചിരിക്കുന്ന സാൽവേഷൻ, നമുക്ക് ലഭിച്ച് ലഭിച്ചിരിക്കുന്ന രക്ഷ അതൊരു വ്യക്തിയെ ആശ്രയിച്ചിട്ടാ ആണോ? വ്യക്തിയെ ആശ്രയിച്ചിട്ടാണോ?
ആണോ? ഒരു വ്യക്തിയെ ആശ്രയിച്ചിട്ടാണോ? അല്ലേ? നമ്മൾ നിങ്ങൾ ഞാനോ നിങ്ങളോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് സംശയം വന്നേക്കണം. ഏതെങ്കിലും വ്യക്തിയെ ആശ്രയിച്ചിട്ടാണോ നമ്മുടെ രക്ഷ? ഏ യേശുവിനെ ആശ്രയിച്ച്, ഒരു വ്യക്തിയെ ആശ്രയിച്ചിട്ട് തന്നെയാ. സംശയം നീ വായിക്കുക. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം ഒന്ന് പെട്ടെന്ന് വായിച്ചേ. യോഹന്നാൻ മൂന്നിന്റെ പതിനാറ്.
തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ.
ആ ആ ആ ആ യെസ്, ഒരു വ്യക്തിയെ ആശ്രയിച്ചിട്ടാണ് നമ്മുടെ രക്ഷ. കർത്താവായ യേശു ക്രിസ്തു പാപമില്ലാത്തവൻ, പരിശുദ്ധനായവൻ, സൃഷ്ടാവായവൻ, വചനമായവൻ, രക്ഷകനായവൻ, നല്ല ഇടയനായവൻ, ആ യേശുവിനെ ആശ്രയിച്ചിട്ട് നമ്മുടെ രക്ഷ. ആ യേശുവിങ്കിലേക്ക് തിരിഞ്ഞു വന്ന് വിശ്വസിച്ച് കർത്താവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് സ്വീകരിച്ചില്ല എങ്കിൽ, നന്ദി നിറഞ്ഞ ഹൃദയം നിങ്ങൾ പ്രദർശിപ്പിച്ചില്ല എങ്കിൽ നമുക്ക് സാൽവേഷൻ ഉണ്ടോ? ഇല്ല. നന്ദി എന്ന് പറയുന്നത് കർത്താവിന്റെ കൽപ്പനയാണ്. നമ്മുടെ രക്ഷയ്ക്ക് നമുക്ക് നന്ദി വേണം. Praise the Lord, hallelujah. കർത്താവ് ചോദിച്ചു, ഒമ്പത് പേരെ എവിടെയാണ്? കർത്താവ് അവിടെ പറയുന്നുണ്ട്, ഈ സ്ട്രേഞ്ചർ അല്ലാതെ ഒരു വാക്കുപയോഗിക്കാൻ, സ്ട്രേഞ്ചർ, ഫോറിനർ എന്ന് ചിലതിൽ പറയുന്നു. അതായത് ആള് ആരല്ലായിരുന്നു? ആള് യഹൂദനല്ലായിരുന്നു, സമറിയക്കാരനായിരുന്നു. മനസ്സിലായോ? കർത്താവിന് സമറിയക്കാരനാണെന്നോ യഹൂദനാണെന്നോ വല്ല വ്യത്യാസമുണ്ടോ? കർത്താവ് എന്താ പറഞ്ഞത്? കർത്താവ് അവനോട് പറഞ്ഞു, നിനക്ക് സൗഖ്യം മാത്രമല്ല കിട്ടിയത്, നിനക്ക് നീ നിന്റെ വിശ്വാസം മൂലം എന്ത് ചെയ്തിരിക്കുന്നു? നീ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നാ പറഞ്ഞു. അതാ പ്രത്യേകത. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാൻ ആഗ്രഹിക്കുക. നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് നന്ദിയില്ലാത്ത അവസ്ഥകൾ ഉണ്ടാക്കാനിടയും. പണ്ടൊരിക്കൽ ഒരാള് ഒരു അപകടത്തിൽപ്പെട്ട്, ഒരു കപ്പലപകടത്തിൽപ്പെട്ട്, കപ്പലുണ്ടായിരുന്ന സകല ആൾക്കാരും മരിച്ചു, ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. അയാൾ എങ്ങനെ ഒരു തടിയിലൊക്കെ ഇത് ചെയ്ത് ഒരു ദ്വീപിൽ വിട്ടു. ഇയാൾ ദ്വീപിലൊരു ചെറിയൊരു കുടിലുണ്ടാക്കി കുറേ ഉറക്കൊക്കെ വിളിച്ചു ആൾക്കാരെ, ഒരാൾ പോലും കേൾക്കാനില്ല. കുറെ ദിവസമൊക്കെ അങ്ങനെ ഇരുന്ന് കാട്ടുപഴങ്ങളൊക്കെ തിന്ന് അങ്ങനെ കഴിഞ്ഞു. ഒരു ചെറിയ കുടിലുണ്ടാക്കി. അപ്പൊ ഇയാള് എന്തെങ്കിലുമൊക്കെ ആഹാരമൊക്കെ പാകം ചെയ്ത് ചെയ്യും. ഒരു ദിവസം നോക്കി കഴിഞ്ഞപ്പോ ഈ കുടിലാണ് കത്തിപ്പോയി. കൂനുമ കുരുമാരി ഇയാൾക്കാണ്ട് ആകെ നിരാശയായി, ഒരാളും ഇല്ല. ഇയാള് കരച്ചിലും പിഴിച്ചിലായി.
ഇയാൾ എന്തോ സാധനമൊക്കെ പഴങ്ങളൊക്കെ വറക്കാൻ വേണ്ടി പോണ സമയത്ത് ഇങ്ങോട്ട് നോക്കുമ്പോ ഇവിടെ ഇങ്ങനെ കത്തി പുകയൊക്കെ ഉയരണം. അന്ന് കഴിഞ്ഞ് ഭയങ്കര നിരാശനായിട്ടൊക്കെ ഇരുന്നു. പിറ്റേ ദിവസം നോക്കുമ്പോ ഒരു പായ്ക്കപ്പല് എവിടേക്ക് വരണത്? ഈ ദ്വീപിലേക്ക് വരണം. ഇയാളവർ രക്ഷപ്പെടുത്തി. അപ്പൊ ഇയാൾ ചോദിച്ചു, ഇതെങ്ങനെയത്, ഇതിങ്ങനെ എന്നെ കണ്ടെത്താൻ ഞാൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ? അതേ, ഞാൻ നോക്കി കഴിഞ്ഞപ്പോ ഞങ്ങൾ അകലെ കൂടെ നോക്കുമ്പോ ഇവിടെ ഒരു തീയും പുകയും കണ്ടു. ഇവിടെ ആൾക്കാരില്ലാത്ത സ്ഥലമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പൊ ഒരാളില്ലാണ്ടിരിക്കില്ലല്ലോ, അങ്ങനെ വന്നാന്ന്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏത് കാര്യങ്ങളെയും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. പക്ഷെ ആർക്ക്? ചോദ്യം, ആർക്ക്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് അവനെല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു.